വടകരയിൽ കർഷകരുടെ ഉന്നമനത്തിനായി മഹാത്മാ ദേശസേവ ട്രസ്റ്റ് നടത്തുന്ന സേവനങ്ങൾക്ക് കൂടെയുണ്ടാകുമെന്ന് ഷാഫി പറമ്പിൽ എം പി. മഹാത്മാ ദേശസേവ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ ഒയിസ്ക ഇന്റർനാഷണൽ വടകര ചാപ്റ്റർ സംഘടിപ്പിച്ച കാർബൺ വിപണന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ. വടകരയിലാണ് ഏറ്റവും കൂടുതൽ വൃക്കരോഗികളും ഡയാലിസിസ് സെന്ററുകളും ഉള്ളത്. ഈ ദുസ്ഥിതി പരിഹരിക്കാൻ കൂടി ഈ സംഘടനകൾ നൽകുന്ന സംഭാവനകൾ മഹത്തരമാണ്.
ഈ സംഘാടകരും ഈ സൊസൈറ്റിയും ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളവരാണ് എന്നുള്ളത് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. ഇപ്പൊ ലോക നേതാക്കന്മാർ തന്നെ ഇതിനൊക്കെ എതിരായി തിരിയുന്ന ഒരു കാലാവസ്ഥയിലാണ് കാലാവസ്ഥ വ്യതിയാനത്തെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ കാർബൺ ക്രെഡിറ്റ്സിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ ലോകാരോഗ്യ സംഘടനയെ സംബന്ധിച്ചുള്ള ഇടപാടുകളിലും അല്ലെങ്കിൽ അന്താരാഷ്ട്ര പിന്നെ കോടതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അമേരിക്കയുടെ പുതിയ നിലപാടുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ലോകത്തൊരു വൻ ശക്തി തന്നെ ഇതിനെയൊക്കെ ഡിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ നാട്ടിൻ പുറത്ത് കൃഷിയിലൂടെ ഈ കാർബൺ ക്രെഡിറ്റ്സ് ഉണ്ടാക്കി കാർബൺ വിപണന സാധ്യതകൾ തേടി കർഷകർക്ക് അതിന് വേണ്ട സപ്പോർട്ട് കൊടുത്ത് ബാക്കപ്പ് കൊടുത്ത് ഇത്തരം ഒരു വലിയ ഉദ്ദേശത്തിൽ നടക്കുന്ന ഈ കാര്യത്തെ ഒരിക്കലും ചെറുതായി കാണാൻ കഴിയില്ല. അതിന് ഈ വടകര, ഈ ഹരിതാമൃതത്തിന്റെ പേരിൽ വടകര അതിനുവേണ്ടി നൽകുന്ന എല്ലാ പിന്തുണയുടെയും കൂടെ വടകരയുടെ എം പി കൂടി ഉണ്ടായിരിക്കും എന്നുള്ളത് കൂടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അപ്പൊ ഞാനിപ്പോ ചോദിക്കുകയായിരുന്നു, അപ്പൊ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് അറിയണമെന്നുണ്ട്. കൂടുതൽ കാര്യങ്ങളിൽ ഞങ്ങൾക്കൊക്കെ എങ്ങനെ ഇടപെടാൻ പറ്റുമെന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങളുമായിട്ട് നടക്കുന്ന ചർച്ചകൾക്ക് ഒടുവിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ശബ്ദമുയർത്തേണ്ട കാര്യത്തിൽ ഈ കാര്യത്തിൽ ഞങ്ങളുടെ ശബ്ദം കൂടി ഉണ്ടായിരിക്കും എന്നുള്ളതും ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തുന്നതിന്റെ ഗുണം തന്നെ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ അറിയാം. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് ഞാൻ ഇത്രയും രണ്ട് വശങ്ങൾ അതിനുണ്ട്. ഒന്ന്, ഇത്രയും ഡയാലിസിസ് സെന്ററുകളും ഇത്രയും പാലിയേറ്റീവ് സെന്ററുകളും ഉള്ള ഒരു നാട് വേറെ ഇല്ല. അതിന്റെ അർത്ഥം ഒരർത്ഥം അത്തരം കാര്യങ്ങളിൽ ജനങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ വേറെ പ്രയാസപ്പെടുത്തുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് അത് ആവശ്യമായി വരുന്നു എന്നുള്ളതും കൂടിയാണ്. അതൊരു അനിവാര്യതയായിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഭക്ഷണ രീതിയും ശൈലിയും എല്ലാത്തിലും ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ജങ്ക് ഫുഡിന് അഡിക്റ്റായി ഈ മൂന്ന് നേരവും ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുന്ന എന്നെപ്പോലുള്ള ആളുകൾക്കൊന്നും ഇപ്പോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പ്രയാസങ്ങൾ പെട്ടെന്ന് അറിഞ്ഞു എന്ന് വരില്ല. കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുന്ന ആളുകൾ ഉപദേശിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അപ്പപ്പത്തെ കാര്യം നടക്കാൻ വേണ്ടി അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ അപ്പൊ ഇങ്ങനെ നമുക്ക് ഈ കെമിക്കൽസിനെ വേർതിരിച്ചെടുക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മുടെ ഭക്ഷണം മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ കഴിവുള്ളവരുടെ മുമ്പിൽ സാധ്യതകൾ പോലും ഇല്ലാതിരിക്കുമ്പോഴാണ് കുറേ പ്രയാസങ്ങൾ സഹിച്ച് ഇത്തരം ആളുകൾ അവരുടെ സ്റ്റാളുകളും അവരുടെ ശ്രമങ്ങളും ഞാനിപ്പോ കുറച്ചൊക്കെ ഒന്ന് റൗണ്ട് നടന്ന് കണ്ടു, അവരുടെ ശ്രമങ്ങളും ഒക്കെ ആയിട്ട് ഈ പറയുന്ന തരത്തിൽ വിഷം പരമാവധി കുറച്ചിട്ടുള്ള വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം നമ്മളിലേക്ക് എത്തുകയാണ്. അപ്പൊ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വടകരയിൽ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യാം.
യോഗത്തിൽ OISCA international secretary general Aravind Babu M മുഖ്യപ്രഭാഷണം നടത്തി. കൈരളി അഗ്രി സൊസൈറ്റി ചെയർമാൻ കാർബൺ വിപണന രീതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. OISCA international chief coordinator Nalinakshan P K carbon വിപണനത്തിന്റെ സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചു. OISCA Vadakara chapter president advocate Vinil Kumar അധ്യക്ഷത വഹിച്ചു. ഒയിസ്ക ഇന്റർനാഷണൽ ഉപദേശക സമിതി അംഗം ചന്ദ്രശേഖരൻ K P, Harithamritham chief coordinator professor K K Mahmood, OISCA Kozhikode ജില്ലാ president Philip Antony, OISCA south Indian chapter member Purathodath Sukumaran എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഒയിസ്ക വടകര സെക്രട്ടറി ബാലകൃഷ്ണൻ സ്വാഗതവും മഹാത്മാ ദേശ സേവാ ട്രസ്റ്റ് സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ് നന്ദിയും പറഞ്ഞു.